നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമറിയിക്കുന്ന കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഈ ജൂലൈ മാസവും നമുക്ക് ക്ഷേമ പെൻഷൻ്റെ വിതരണമുണ്ടായിരിക്കും. പരമാവധി രണ്ട് മാസത്തെ കുടിശ്ശിക കൂടി സർക്കാർ അനുവദിക്കുമെന്നാണ് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ മാസങ്ങളിലെല്ലാം ഓരോ ഗഡുക്കളാണ് നമുക്ക് ലഭിച്ചത്. എന്നാൽ ഈ മാസം ആ കുടിശ്ശികയുള്ളതിൽ രണ്ട് മാസത്തേക്ക് നൽകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ട് മാസത്തെ എന്ന് പറയുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഒരാൾക്ക് ലഭിക്കും. അത് നമ്മളുടെ ഫെബ്രുവരിയിലെയും മാർച്ച് മാസത്തെയും കുടിശ്ശികയായിരിക്കും വിതരണം ഉണ്ടാവുക. ഇതിനുവേണ്ടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് പരിശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. കേന്ദ്ര സർക്കാരിൻ്റെ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ തനത് വരുമാന സ്രോതസ്സുകളിൽ നിന്നുൾപ്പെടെ തുക കണ്ടെത്തുന്നതിന് വേണ്ടി സർക്കാർ പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്രീയ കക്ഷികൾ പെൻഷൻ മുടങ്ങിയതൊക്കെ അല്ലെങ്കിൽ കുടിശ്ശികയായതുൾപ്പെടെ സർക്കാരിനെതിരെ ഉയർത്തുന്ന ആരോപണമായിട്ട് ഉയർത്തുന്നൊക്കെ സാഹചര്യത്തിലൊക്കെയാണ് ഏറ്റവും പുതിയ നിർണായക നീക്കങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുന്നത്. ഇനി ഇത്തരം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമുക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് എന്ന് പറയുന്ന പ്രക്രിയ സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, അക്ഷയ കേന്ദ്രങ്ങൾ വഴി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇത് ചെയ്യാനുള്ളവർ ശ്രദ്ധിക്കുക. നമുക്ക് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതി വരെയാണ് സർക്കാർ സമയം അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ അതിനു മുൻപ് ഇത് പൂർത്തിയാക്കിയാൽ മതിയാകും. അതോടൊപ്പം തന്നെ സെർവർ മെയിൻ്റനൻസുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിലും അതോടൊപ്പം തന്നെ ഇന്നുമൊക്കെ നമുക്ക് മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി തടസ്സമുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ചില സമയത്തുണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ പോകുന്നതിന് മുൻപ്, മസ്റ്ററിങ് ചെയ്യാൻ എത്തുന്നതിന് മുൻപ് അക്ഷയ കേന്ദ്രങ്ങളിൽ എവിടെയെങ്കിലും വിളിച്ചൊന്ന് അന്വേഷിക്കണം. അക്ഷയ കേന്ദ്രങ്ങളിലെല്ലാം തന്നെ ലാൻഡ് ലൈൻ നമ്പർ ഉണ്ടാവും. ഇവിടെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ച ശേഷം ആധാറിൻ്റെ കോപ്പിയുമായിട്ട് എത്തിച്ചേർന്നാൽ മതി. ഒരുപാട് വയോജനങ്ങൾ ബുദ്ധിമുട്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമ്പോഴാണ് സെർവർ ലഭ്യമല്ലാത്ത അറിയിപ്പുകൾ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് വിളിച്ചന്വേഷിച്ച ശേഷം ചെല്ലുന്നതിന് വേണ്ടി ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ അറിയിപ്പുകൾ വരുന്നത്. ഇനി മസ്റ്ററിങ് ചെയ്യുന്നതിന് മുപ്പത് രൂപയാണ് ഫീസ്. കിടപ്പ് രോഗികളുടെ വീട്ടിലെത്തിയുള്ള മസ്റ്ററിങ്ങിന് അൻപത് രൂപയോളം ഫീസാകും. ഇവരുടെ വിവരങ്ങൾ പഞ്ചായത്തിൽ അറിയിക്കുകയോ അതല്ല എങ്കിൽ അക്ഷയ കേന്ദ്രത്തിൽ അറിയിക്കുകയോ വേണം. ഈ കാര്യങ്ങൾ മുൻപ് തന്നെ നമ്മുടെ ചാനൽ വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ന്യൂനപക്ഷ ക്ഷേമ വകുപ്പിന്റെ ഇമ്പിച്ചിബാവ ഭവന പുനരുദ്ധാരണ പദ്ധതിയിലേക്കുള്ള അപേക്ഷകൾ ആരംഭിച്ചു. അൻപതിനായിരം രൂപയാണ് തിരിച്ചടയ്ക്കേണ്ടാത്ത ധനസഹായമായിട്ട് വീട് മെയിൻ്റനൻസിന് ലഭിക്കുന്നത്. വിധവകൾക്ക്, ഭർത്താവ് ഉപേക്ഷിച്ചവർക്ക്, അതോടൊപ്പം തന്നെ നിയമപരമായിട്ട് വിവാഹബന്ധം ഏർപ്പെടുത്തിയ ബി പി എൽ റേഷൻ കാർഡൊക്കെയുള്ള അമ്മമാർക്കാണ് അപേക്ഷിക്കാനുള്ള അർഹതയുണ്ടായിരിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു അറിയിപ്പ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. അറിയിപ്പ് പൂർണ്ണമായിട്ട് കണ്ട് മനസ്സിലാക്കുക. അപേക്ഷിക്കാനുള്ള അവസരമാണ്. എല്ലാ ജില്ലകളിലും അപേക്ഷയുണ്ട്. ധനസഹായം അൻപതിനായിരം രൂപയാണ് ഇതിനു വേണ്ടി നൽകുന്നത്. അപ്പോൾ വീട് മെയിൻ്റനൻസിന് വേണ്ടിയുള്ള സഹായമായിട്ടാണ് ഈ തുക അനുവദിക്കുന്നത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഡെങ്കിപ്പനി വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെങ്കിപ്പനി വന്ന വ്യക്തിയിൽ വീണ്ടും ഇത്തരത്തിൽ പനി പ്രത്യക്ഷപ്പെടുമ്പോഴാണ് രോഗം ഗുരുതരമാകുന്നത്. അതുകൊണ്ട് തന്നെ കൊതുകിൻ്റെ ഉറവിടങ്ങൾ നശിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ഫലപ്രദമായ ഒരു പ്രതിരോധ മാർഗം. അതുകൊണ്ട് തന്നെയാണ് ഡ്രൈ ഡേ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് സർക്കാർ ശുപാർശ ചെയ്യുന്നതും. നമ്മളുടെ വീടും പരിസരവും കൃത്യമായിട്ട് വൃത്തിയായിട്ട് സൂക്ഷിക്കുക. വെള്ളം കെട്ടിക്കിടക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഈ സമയത്ത് നമ്മളുടെ ഭാഗത്തു നിന്ന് വേണം. കൊതുക് വലകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് മസ്കിറ്റോ ബാറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. ഇത്തരത്തിലുള്ള വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തവും വ്യാപിക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നിയന്ത്രണ വിധേയമാണ് എങ്കിലും ഇപ്പോൾ വിവിധ മേഖലകളിലെ ആഘോഷ പരിപാടികളിലെല്ലാം ലഭിക്കുന്ന കൂൾ ഡ്രിങ്ക്സുകൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രത്യേക പാനീയങ്ങൾ, ഇവയെല്ലാം തന്നെ ശുദ്ധമായ വെള്ളത്തിൽ ഉണ്ടാക്കിയതാണോ എന്ന് ഉറപ്പ് വരുത്തേണ്ടത് ആവശ്യമാണ്. അല്ലെങ്കിൽ ഇത് പരിപൂർണമായിട്ട് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. വിവിധ മേഖലകളിൽ വ്യാപകമായിട്ട് മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകളുണ്ട് എങ്കിൽ എത്രയും വേഗം ഡോക്ടറുടെ നിർദ്ദേശാനുസരണം മരുന്നുകൾ, മറ്റ് പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കുകയും വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.